അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറില്ലാഹ്, അമ്മാ ബഅദ്. അൽഹംദുലില്ലാഹ്, പ്രഭാത വെളിച്ചം അഞ്ഞൂറ്റി ഒന്നാമത്തെ ദിവസം, അഞ്ഞൂറാമത്തെ നമ്മുടെ ലൈവ് പരിപാടിക്ക് ശേഷമുള്ള ആദ്യത്തെ ദിവസമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ല വ്യക്തിത്വമുള്ളവരായി മാറാൻ നമുക്ക് സാധിക്കും. നല്ല പേഴ്സണാലിറ്റി, ഒരു സത്യവിശ്വാസിയുടെ പേഴ്സണാലിറ്റി, അത് മുത്തുനബിയുടെ വ്യക്തിത്വമാണ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ആ ഒരു വ്യക്തിത്വ സ്വഭാവത്തിലൂടെ കടന്നു പോകാൻ അവസരം നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്സനന്നാസി ഖുലുഖ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് നൂൻ അതിൽ കൃത്യമായി പറയുന്നുണ്ട് നാലാമത്തെ ആയത്തിൽ, വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. തീർച്ചയായും നബിയെ അങ്ങ് സർവ്വ സ്വഭാവങ്ങൾക്കും മീതെയാണ്, അങ്ങ് ഉത്കൃഷ്ട സ്വഭാവത്തിൻ്റെ ഉടമയാണ്. അള്ളാഹുവിൻ്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ഏത് കാര്യത്തിലും മാതൃകയാക്കാൻ കഴിയുന്നവരാണ് എന്ന് ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ നമ്മൾ അവസരം ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെ അരികിൽ വന്നു നിൽക്കുകയാണ് പുണ്യ റബീഉൽ അവ്വൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസം. ആ റബീഉൽ അവ്വലിലേക്ക് കടന്നു വരുന്നതിന് മുമ്പേ റസൂലുള്ളാഹി തങ്ങളുടെ സ്വഭാവങ്ങളൊക്കെ ഒന്നുകൂടി പഠിച്ച് അത് ജീവിതത്തിൽ പകർത്തി റബീഉൽ അവ്വലിലെ മുപ്പത് ദിവസങ്ങളും റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതത്തിൻ്റെ മുപ്പത് ഏടുകൾ തുറന്നു വെക്കാൻ കഴിഞ്ഞാൽ, നമ്മുടെ YAAZ MEDIA യൂട്യൂബ് ചാനലിൽ തന്നെ നമ്മുടെ നബി എന്ന് പറഞ്ഞിട്ട് പ്രത്യേക പരിപാടികളുണ്ട്. അത് ഓരോ ദിവസവും ഒന്ന് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ റസൂലുള്ളാഹി തങ്ങളുടെ പിതാക്കളെക്കുറിച്ച്, അതുപോലെ തന്നെ റസൂലുള്ളാഹി തങ്ങളുടെ മാതാവിനെക്കുറിച്ച്, റസൂലുള്ളാഹി തങ്ങളുടെ പരമ്പരയെക്കുറിച്ച്, റസൂലുള്ളാഹി തങ്ങളുടെ ജനനം, അതുപോലെ തന്നെ അവിടുത്തെ ബാല്യകാലം, അവിടുത്തെ വളർച്ച, അങ്ങനെ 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 ഓരോ കാര്യങ്ങൾ വളരെ വ്യവസ്ഥാപിതമായി പഠിക്കാൻ കഴിയുമെങ്കിൽ ഓരോ ദിവസത്തെയും ആ ക്ലാസ് നിങ്ങൾ കേൾക്കുമ്പോൾ കൂടുതൽ മുത്തുനബിയെക്കുറിച്ച് അടുത്തറിയാനും പഠിക്കാനും നമുക്ക് കഴിയുന്നു. പ്രത്യേകം നോട്ട് ചെയ്ത് റബീഉൽ അവ്വൽ മാസം അങ്ങനെ ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ ദിനരാത്രങ്ങളാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം. റസൂലുള്ളാഹി തങ്ങൾ ജനങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാണെന്ന് തിരിച്ചറിഞ്ഞ് ആ സ്വഭാവങ്ങൾ ഒന്നൊന്നായി ജീവിതത്തിൽ പകർത്താനുള്ള പരിശ്രമങ്ങളുണ്ടാകുമ്പോൾ മുത്തുനബിയിലേക്ക് കൂടുതൽ അടുക്കാൻ സാധിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം ജീവിതത്തിൽ ആചരിച്ച് വിജയം നേടുന്ന അനുഗ്രഹീതരിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കുകയും ആക്കിബത്ത് നന്നാക്കുകയും ചെയ്യണമേ നാഥ.
ഞങ്ങളുടെ ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് സമാധാനവും ജീവിതത്തിന് സ്വസ്ഥതയും നൽകണമേ റബ്ബേ. ദുആ കൊണ്ടേൽപ്പിച്ച മുഴുവൻ ആളുകളുടെയും ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. എല്ലാവരും ദുആയിൽ പരസ്പരം ഓർക്കണം, ഉൾപ്പെടുത്തണമെന്നറിയിച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.